നമസ്കാരം. എസ് യു വികൾ അരങ്ങുവാഴുന്ന കാലത്ത് സിഡാൻ മോഡലുകളുമായി അധികകാലം പിടിച്ചു നിൽക്കാനാകില്ല എന്ന് അല്പം വൈകിയെങ്കിലും മനസ്സിലാക്കിയവരാണ് ഹോണ്ട. അമേസിനെയും സിറ്റിയെയും പുതുക്കി പണിത് ഇന്ത്യക്കാർക്ക് മുന്നിൽ പലതവണ കാഴ്ചവെച്ചുവെങ്കിലും ആരും കാര്യമായി മൈൻഡ് ചെയ്യാതെയായി. അങ്ങനെയാണ് ഒടുവിൽ രാജ്യത്തെ ഹോട്ട് സെല്ലിംഗ് സെഗ്മെന്റുകളിൽ ഒന്നായ mid size S U V വിഭാഗത്തിലേക്ക് ഇറങ്ങാൻ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ തീരുമാനിക്കുന്നത്. അങ്ങനെ elevate എന്ന തട്ടുപൊളിപ്പൻ മോഡലിനും കമ്പനി രൂപം കൊടുത്തു. കോലാഹലങ്ങളൊന്നുമില്ലാതെ ഡിസൈനും അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചറുകളും നല്ലൊരു പെട്രോൾ എഞ്ചിനും ചേർത്ത് പണിതിറക്കിയ വണ്ടി എന്തായാലും വേഗത്തിൽ ക്ലിക്കായി. Hyundai Creta, Maruti Grand Vitara, Kia Seltos പോലുള്ള വമ്പന്മാർ അരങ്ങു വാഴുന്ന സെഗ്മെന്റിലെത്തി ഒന്നാമനാകാൻ കഴിയില്ല എന്ന് ഹോണ്ടയ്ക്ക് നന്നായി അറിയാമായിരുന്നു. എങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത് മാന്യമായ കച്ചവടം പിടിക്കാൻ ഇതുവരെ എലിവേറ്റിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പുറത്തിറങ്ങി പതിനെട്ട് മാസത്തിനുള്ളിൽ honda elevate S U V അതിന്റെ ആദ്യത്തെ സുപ്രധാന നാഴികക്കല്ലുകളിൽ ഒന്ന് പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ. മറ്റൊന്നുമല്ല, ഒരു ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്ന നേട്ടമാണ് elevate നേടിയെടുത്തിരിക്കുന്നത്. വിപണനത്തിലെത്തി വെറും ഒന്നര വർഷത്തിലാണ് ഹോണ്ടയുടെ പുലിക്കുട്ടൻ ഈ ഒരു നേട്ടത്തിലെത്തിയിരിക്കുന്നത്. ഡബ്ല്യു ആർ വി നിർത്തലാക്കിയതിനു ശേഷം ജാപ്പനീസ് ഓട്ടോ ഭീമനിൽ നിന്നുള്ള ആദ്യ എസ് യു വി ആയി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് elevate ഇന്ത്യൻ നിരത്തുകളിൽ എത്തുന്നത്. പതിനൊന്ന് ലക്ഷം രൂപയുടെ പ്രാരംഭ വിലയിലെത്തിയ വണ്ടി സെഗ്മെന്റിൽ അതിവേഗമായിരുന്നു ക്ലച്ച് പിടിച്ചത്. Honda Elevate S U V ഇന്ത്യയിലും വിദേശ വിപണികളിലും വിൽക്കുന്നുണ്ട്. ഈ വർഷം ജനുവരി വരെ കാർ നിർമ്മാതാവ് ഇന്ത്യയിൽ അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് യൂണിറ്റ് എസ് യു വി വിറ്റു എന്നാണ് കണക്കുകളിൽ പറയുന്നത്. കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ ജപ്പാൻ, ദക്ഷിണാഫ്രിക്ക, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് യൂണിറ്റുകൾ കയറ്റുമതി ചെയ്തുകൊണ്ട് elevate ഒരു ലക്ഷം വിൽപ്പന എന്ന നാഴികക്കല്ല് താണ്ടിയിരിക്കുകയാണ്. ജപ്പാനിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത ഹോണ്ട കാർ കൂടിയാണ് elevate. നിലവിൽ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപ മുതൽ പതിനാറ് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ വരെയാണ് ഹോണ്ടയുടെ മിഡ് സൈസ് എസ് യു വിക്കായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. S V, V, V X, Z X എന്നിങ്ങനെ വ്യത്യസ്ത വേരിയന്റുകളിലും വാഹനം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ടോപ്പ് എൻഡ് സെഡ് എസ് വേരിയന്റിനെ അടിസ്ഥാനമാക്കിയുള്ള എസ് യു വിയുടെ സിഗ്നേച്ചർ ബ്ലാക്ക് എഡിഷനും അടുത്തിടെ വിപണിയിൽ എത്തിച്ചിരുന്നു. ഹോണ്ടയുടെ ഉപഭോക്താക്കളിൽ പകുതിയിലധികം പേരും എസ് യു വിയുടെ top end Z X variant വാങ്ങി വാങ്ങിയതായിട്ടാണ് കമ്പനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പത്തിൽ എട്ട് ഉപഭോക്താക്കളും സി വി ടി ട്രാൻസ്മിഷനുള്ള ഓട്ടോമാറ്റിക് വേരിയന്റുകളാണ് വാങ്ങിയിരിക്കുന്നതും. Platinum white pearl, golden brown, metallic meteoroid, അതുപോലെ തന്നെ grey metallic obsidian blue, pearl lunar silver metallic, radiant red metallic, phoenix orange pearl എന്നിങ്ങനെ ഒൻപത് കളർ ഓപ്ഷനുകളിലാണ് elevate വിപണിയിലെത്തിക്കുന്നത്. ഇതിൽ മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം ഉപഭോക്താക്കൾക്കും എലിവേറ്റിന്റെ പ്ലാറ്റിനം വൈറ്റ് പേൾ കളർ ഓപ്ഷനാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതും. One point five litre four cylinder naturally aspirated petrol എഞ്ചിനാണ് ഹോണ്ട എസ് യു വിയുടെ ഹൃദയമെന്ന് പറയാവുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ seven speed C V T automatic gear box ഓപ്ഷനുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് ആറായിരത്തി അറുന്നൂറ് ആർ പി എമ്മിൽ നൂറ്റി പത്തൊൻപത് ബി എച്ച് പി പവറും നാലായിരത്തി മുന്നൂറ് ആർ പി എമ്മിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്.